തുടരുമെന്ന ഗംഭീര ഹിറ്റിന് ശേഷം തരുൺമൂർത്തിയും mohanlalും വീണ്ടും ഒന്നിക്കുന്നു എന്നറിഞ്ഞതിന്റെ എക്സൈറ്റ്മെന്റിലാണ് ആരാധകരെല്ലാവരും. ഈ ഒരു കോമ്പിനേഷൻ ഒന്നിക്കുമ്പോൾ തുടരുമെന്ന സിനിമയെക്കാളും ഡോസ് കൂടിയ ഐറ്റം അവർക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഫാൻ ബോയ് സംഭവം ഇനിയും പടയ്ക്കണമേ എന്ന് പലരും അഭിപ്രായപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനുമായി. ഇനി mohanlalിനെ വെച്ച് തരുൺമൂർത്തി ഒരുക്കുമ്പോൾ നമുക്കറിയാം ഗംഭീര സംഭവം തന്നെ കിട്ടുമെന്ന്. mohanlal എന്ന അഭിനേതാവിനെ തന്നെ പുറത്തു കൊണ്ടുവരുന്ന തരുൺമൂർത്തിയെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും തരുൺമൂർത്തി എന്ന സംവിധായകൻ തുടരുമെന്ന ചിത്രത്തിന് ശേഷം ഏറ്റവും വലിയ പോപ്പുലറായി മാറി എന്നുള്ളതാണ്. bollywoodിൽ നിന്ന് വരെ തരുൺമൂർത്തിയെ അന്വേഷിച്ചുകൊണ്ട് മേക്കേഴ്സുകൾ എത്തുന്നു. bollywoodിൽ ഒരു പടം സംവിധാനം ചെയ്യാൻ തന്നെ സാക്ഷാൽ തുടരും എന്ന സിനിമ bollywoodിൽ ചെയ്യാൻ തരുൺമൂർത്തിയെ തന്നെ സമീപിച്ചവരെ നമുക്ക് കാണാനും സാധിച്ചു. ഇത് വ്യക്തമാക്കിയത് തരുൺമൂർത്തി തന്നെയാണ്. തരുൺമൂർത്തിയുടെ സംവിധാനത്തിൽ mohanlal നായകനായ തുടരും സമാനതകളില്ലാത്ത വിജയമാണ് തിയേറ്ററിൽ നിന്നും നേടിയത്. 240 കോടിക്കടുത്ത് ലോകമെമ്പാടും തിയേറ്ററിൽ നിന്നും നേടിയ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 100 കോടി നേടുന്ന ആദ്യ ചിത്രമായി മാറിയിരുന്നു. ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം പലരും തന്നോട് എങ്ങനെയാണ് ഇത്രയും ചെറിയ ബജറ്റിൽ തുടരും പോലൊരു ചിത്രം ചെയ്യുന്നതെന്ന് ചോദിച്ചുവെന്ന് സംവിധായകൻ തരുൺമൂർത്തി തന്നെ പറയുകയാണ്. ഒരു അഭിമുഖത്തിലായിരുന്നു തരുണിന്റെ ഈ പ്രതികരണം എത്തിയതും. സിനിമയുടെ വിജയത്തിന് ശേഷം രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും പലരും വിളിച്ച് അഭിനന്ദിച്ചിരുന്നു. തമിഴിൽ നിന്നും സൂര്യയും നോർത്ത് ഇന്ത്യയിൽ നിന്നും അജയ് ദേവ്ഗന്റെയും അമീറിന്റെയും കമ്പനിയിൽ നിന്നും വിളിച്ചിരുന്നു. അവരൊക്കെ ചോദിച്ചത് എങ്ങനെയാണ് ലാൽ സാറിനെ പോലെ ഒരു ആക്ടറിനെ വെച്ച് ഇത്രയും വലിയ സ്കെയിലുള്ള സിനിമ കുറഞ്ഞ ബജറ്റിൽ ചെയ്തു തീർക്കാൻ പറ്റുന്നത് എന്നാണ്. പക്ഷേ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഇത് വലിയ പുതുമയുള്ള കാര്യമല്ല. ലാൽ സാറിനെ വെച്ചൊരു സിനിമ ചെയ്യാൻ ഇത്ര ബജറ്റേ ആയുള്ളൂ എന്ന് പറയുമ്പോൾ അവർക്കെല്ലാവർക്കും ഷോക്കാണ്. അതെങ്ങനെയാണ് സാധ്യമാകുന്നത് എന്നാണ് അവരുടെ എല്ലാം ചോദ്യം. നമ്മൾ ലാൽ സാറിനെ വെച്ച് ഒരു പടം ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഒരു പരിധിവരെ നമ്മൾ ഉദ്ദേശിക്കുന്നതിന്റെ പകുതിയായിരിക്കും അതിന്റെ ബജറ്റ്. ബജറ്റ് ഇത്ര കുറയ്ക്കുന്നതിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. കൂടുതൽ ടീം രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വർക്ക് ചെയ്തതും സീനിയർ താരങ്ങളുടെ കമ്മിറ്റ്മെന്റും എടുത്തു പറയേണ്ടതാണ്. ലാലേട്ടൻ തന്നെ അദ്ദേഹത്തിന്റെ പ്രായമോ സ്റ്റാർഡമോ ഒന്നും തന്നെ നോക്കാതെ ഞങ്ങൾ ആവശ്യപ്പെടുന്ന അത്രയും നേരം നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. തരുണിന്റെ വാക്കുകൾ ഇതായിരുന്നു. എല്ലാവരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള സഹകരണം ഉള്ളതുകൊണ്ടാണ് ബജറ്റ് കുറയ്ക്കാൻ സാധിക്കുന്നതെന്നും പുറത്തുള്ള നടന്മാരുടെ ജോലി സമയവുമായി നമുക്ക് യോജിച്ചു പോകാൻ സാധിക്കില്ലെന്നും തരുൺ പറയുന്നുണ്ട്. തുടരും സിനിമയുടെ റീമേക്കിനായി ആരെങ്കിലും സമീപിച്ചോ എന്ന ചോദ്യത്തിനും സംവിധായകൻ മറുപടി പറഞ്ഞതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായിരിക്കുന്നത്. ചിത്രത്തിന്റെ റീമേക്കിനായി ഒരുപാട് പേർ തെലുങ്കിൽ നിന്നും ഹിന്ദിയിൽ നിന്നും ബന്ധപ്പെടാറുണ്ട്. ഹിന്ദിയിൽ എനിക്ക് തന്നെ സംവിധാനം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ തീരുമാനം എടുത്തിട്ടില്ല. കാരണം മലയാളത്തിൽ തന്നെ ഒരുപാട് കമ്മിറ്റ്മെന്റുകൾ ഉള്ളതുകൊണ്ട് എങ്ങനെയാണ് ഇതിനെ സമയം കണ്ടെത്തുക എന്നത് വലിയ ചോദ്യമാണ്. ഹിന്ദി വെർഷനിൽ നായകനാകാൻ അജയ് ദേവ്ഗണുമായി ചർച്ച നടക്കുന്നുണ്ട്. അദ്ദേഹത്തിനായിരിക്കും ഈ കഥാപാത്രം കൂടുതൽ കണക്ട് ആകുക എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം അദ്ദേഹവും അച്ഛനുമെല്ലാം ഒരു സ്റ്റണ്ട് മാസ്റ്റർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വരുന്നവരാണ്. ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ, ഫൈനൽ സ്റ്റേജിലേക്കൊന്നും എത്തിയിട്ടില്ല എന്നും തരുൺമൂർത്തി പറയുന്നുണ്ട്. വീണ്ടും mohanlalിനെ നായകനാക്കി തരുൺമൂർത്തി മറ്റൊരു ചിത്രം കൂടി സംവിധാനം ചെയ്യുന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. നിർമ്മാതാവ് ആഷിഖ് ഉസ്മാനാണ് ചിത്രത്തെക്കുറിച്ചുള്ള വാർത്ത പുറത്തുവിട്ടത്. അങ്ങനെ വീണ്ടും തരുണും mohanlalും ഒന്നിക്കുമ്പോൾ വലിയ അഭിപ്രായമാണ് പ്രേക്ഷകർക്കിടയിൽ.